ഹായ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇത് LAYANA കൺസ്ട്രക്ഷൻ്റെ പുതിയൊരു അപ്ഡേഷൻ വീഡിയോ ആണ്. ഇത് നമ്മളെ കുമ്പളം ടോൾ പ്ലാസേൻ്റെ അടുത്തുള്ള വീടാണ്. ഇപ്പം ഈ ഒരു രൂപത്തിൽ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നണുണ്ടോ ഇതൊരു കോൺക്രീറ്റിൽ നിർമ്മിച്ച വീടാണെന്ന്? ഇനിയൊന്ന് നമുക്ക് കണ്ടുവരാം. ഇതാണ് ഈ സ്ഥലം. അതായത് നമ്മളൊരു മാസങ്ങൾക്ക് മുന്നേ നമ്മളെ കുമ്പളത്തുനിന്ന് വിളിച്ച് ആ ചേട്ടൻ, നമ്മൾ രാധാകൃഷ്ണൻ ചേട്ടനാണ് ആ നിൽക്കുന്നത്. ആ രാധാകൃഷ്ണൻ ചേട്ടൻ്റെ വീട് ഇതായിരുന്നു. ഈ വീട് നിന്ന സ്ഥലത്താണ് ഇപ്പം നിങ്ങൾ നേരത്തെ കണ്ട ഒരു വീട് നമ്മൾ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. ഈ വീട് ഒരു 3 ബെഡ്റൂം വീട് തന്നെയാണ്. പണ്ട് കാലത്തുള്ളൊരു വീടാണ്. അപ്പോൾ അറിയാം, വീട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം അതെങ്ങനെയാണ് ആ വീടുണ്ടായിരുന്നെന്നുള്ളത്. അപ്പോൾ ആ സ്ഥലം നമ്മൾ ആ വീടെല്ലാം ഇടിച്ച് പൊളിച്ച് കളഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു പുതിയൊരു വീട് അവിടെ അവർക്ക് നിർമ്മിച്ച് നൽകിയത്. പിന്നെ ക്ലയൻറ്റ് രാധാകൃഷ്ണേട്ടൻ്റെ കാര്യം പറയാമെന്നുണ്ടെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അത് നമ്മളൊരു ഫൈനൽ വീഡിയോയിൽ വീണ്ടും പറയാം. രാധാകൃഷ്ണേട്ടനെയും വൈഫിനെയും നിർത്തിയിട്ട് തന്നെ നമ്മൾക്കതൊക്കെ സംസാരിക്കാം. ഇതിൽ അവർക്കുണ്ടായിരുന്ന ഡിമാൻഡ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കാകെ 3.5 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. പക്ഷേ അവർക്ക് 3 ബെഡ്റൂം വേണം. അതായിരുന്നു അവരുടെ നിർബന്ധം. ആ 3 ബെഡ്റൂം മാത്രമാണ് അവരെന്നോട് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു വീടിന് പ്ലാൻ വരയ്ക്കാനും അവരെന്നെ തന്നെയാണ് ഏൽപ്പിച്ചത്. സാധാരണ രീതിയിൽ ഞാൻ വീടിൻ്റെ പ്ലാനുകൾ വരയ്ക്കാറില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു വീടിൻ്റെ പ്ലാൻ വരയ്ക്കാൻ ഒരുപാട് സിറ്റിങ് വേണ്ടി വരും. അത് ക്ലയൻറ്റിൻ്റെയും ആ പ്ലോട്ടിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ, അതായത് അവരിഷ്ടാനുസരണത്തിന് നമ്മൾ പോയി സംസാരിച്ച് ഒരുപാട് പ്രാവശ്യം, ഒന്നുമില്ലെങ്കിൽ ഒരു 3ഓ 4ഓ 5ഓ പ്രാവശ്യം പോയി കഴിഞ്ഞാലേ ഉള്ളൂ നമുക്കൊരു വീട് അവരിഷ്ടത്തിന് നിർമ്മിക്കാൻ പറ്റുക. പക്ഷേ ഇത് രാധാകൃഷ്ണേട്ടൻ പറഞ്ഞെന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് 3 ബെഡ്റൂം വേണം, സാറിന് ഇഷ്ടമുള്ള പോലെ ചെയ്താൽ മതി എന്നാണ് ആൾ പറഞ്ഞത്. പക്ഷെ അപ്പോഴും ഞാൻ പറഞ്ഞു, നമുക്ക് ഈ വാസ്തുവും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ 3 ബെഡ്റൂം പോസിബിൾ ആവില്ല, നമുക്കൊരു 2 ബെഡ്റൂം. അപ്പോൾ ആളെന്നോട് പറഞ്ഞെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, സാറേ എനിക്ക് വാസ്തു നോക്കണ്ട, ഒന്നും നോക്കണ്ട സാറ്, എനിക്കിതിൽ പറ്റുകയാണെന്നുണ്ടെങ്കിൽ 3 ബെഡ്റൂം, ഇനി പറ്റില്ല എന്നുണ്ടെങ്കിൽ 2 ബെഡ്റൂം ആയാലും കുഴപ്പമില്ല, ആ രീതിയിലാണ് എന്നോട് പറഞ്ഞത്. അതെൻ്റെ മോളാട്ടോ, ഞാനും മോളാണ് ഇത് കുറ്റിയടിക്കണത്.
കുട്ടി എഞ്ചിനീയറാ.
ഒരു വീട് പണിക്ക് നമ്മൾ സാധാരണ രീതിയിൽ എന്തൊക്കെ നോക്കും, നല്ല സമയം, അതായത് കുറ്റിയടിക്കാൻ, അതേപോലെ അടിത്തറ ഇടാനായിട്ട്, അതേപോലെ കട്ടള വെക്കാൻ. ഈ വീടിന് ആ കാര്യങ്ങളൊന്നും നോക്കിയിട്ടില്ല. അതേപോലെ തന്നെ ഈ വീടിന് ചുറ്റളവില്ല, ഈ വീടിന് വാസ്തുവില്ല. ഈ ഒരു കാര്യങ്ങളൊക്കെ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനത് ഏറ്റെടുത്തത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇതിൻ്റെ കുറ്റി അടിക്കുന്ന സമയം തന്നെ ഏകദേശം 12 മണി കഴിഞ്ഞിട്ടാണ് ഞാൻ കുറ്റി അടിക്കുന്നത്. കാരണം നമുക്ക് ആ സമയത്ത് ഉണ്ടായിരുന്നുള്ള ഒഴിവ് ആൾ പറഞ്ഞു ഞാൻ ഓക്കെയാണ്, നിങ്ങൾ എപ്പോഴാണ് വരുന്നത് വെച്ചാൽ നമുക്ക് ആ സമയത്ത് അടിക്കാമെന്ന് പറഞ്ഞു. കാരണം എറണാകുളത്താണ്, എനിക്ക് പല സൈറ്റുകളും പല ജില്ലകളിലായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ അത് കുറ്റിയടിക്കാനായിട്ട് ഒരു ദിവസം മാറ്റി വയ്ക്കാൻ പറ്റുമോട്ടില്ല ഇനി. കാരണം ബേസ്മെൻറ്റ് ഇടുന്നത് ആളാണ്. അപ്പോൾ ബേസ്മെൻറ്റ് ആളിടുന്ന സ്ഥിതിക്ക് നമ്മൾ ജസ്റ്റ് പോയി കുറ്റിയടിച്ച് സെറ്റിംഗ് ഔട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു സെറ്റിംഗ് ഔട്ട് ചെയ്യാനായിട്ട് ഞാൻ ഏത് സമയമാണോ പറയണത് ആ സമയം ആൾ ഓക്കെ ആയിരുന്നു. ഞാനും എൻ്റെ പിള്ളേരും ഉണ്ടായിരുന്നു ആ സമയത്ത്. ഞങ്ങൾ പോയി അത് സെറ്റിംഗ് ഔട്ട് ചെയ്ത് കൊടുത്തു. സെറ്റിംഗ് ഔട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ബേസ്മെൻറ്റ് വർക്ക് ആളാണ് ചെയ്തത്.
ഇതിൻ്റെ ഒരു ബുക്കിംഗ് എടുത്തത് എപ്പോഴാണ് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ കൺസ്ട്രക്ഷൻ രീതി തുടങ്ങിയിട്ട് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ട്, ഒന്നോ രണ്ടോ മാസങ്ങളോ കഴിഞ്ഞ സമയത്താണ് തോന്നുന്നുണ്ട് ഞങ്ങളിതിൻ്റെ ബുക്കിംഗ് എടുത്തത്. അത് ആ സമയത്താണ് ആൾ നമുക്ക് എമൗണ്ട് തന്നിട്ട് നമ്മളെ കൊണ്ട് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ആൾ ബുക്ക് ചെയ്തത്. അത് നമ്മളൊരു വീട് പോയി കണ്ടിട്ടോ ഒന്നുമല്ല കേട്ടോ ആൾ ബുക്ക് ചെയ്തത്. നമ്മളെ വീഡിയോ യൂട്യൂബ് ചാനലിൽ കണ്ടിട്ട് മാത്രമാണ് ആൾ ബുക്ക് ചെയ്തത്. ആ സമയത്ത് നമ്മൾ ഒരു വീട് പോയി കാണാൻ പറഞ്ഞിരുന്നു. ആൾ പറഞ്ഞു, എനിക്ക് കാണണ്ട, എനിക്ക് ഓക്കെയാണ്, നിങ്ങളെ വിശ്വാസമാണ്, നിങ്ങൾ ചെയ്താൽ മതി എന്ന് അത്രയും ഉറപ്പ് പറയുകൊണ്ടാണ് നമ്മളാ വർക്ക് ഏറ്റെടുത്തത്. പക്ഷേ തുടക്കകാലത്ത് ഞാനും പൊട്ടക്കളത്തിലെ തവളയായിരുന്നു. അതായത് എൻ്റെ വിചാരം, ഞാൻ മലപ്പുറം ജില്ലയിലും പാലക്കാട് ജില്ലയിലൊക്കെയാണ് ഫസ്റ്റ് സ്റ്റാർട്ടിങ് സ്റ്റേജിൽ വർക്ക് ചെയ്തിരുന്നത്. കാരണം എൻ്റെ വീട് മലപ്പുറത്താണ്, പെരിന്തൽമണ്ണയാണ് എൻ്റെ വീട്. അപ്പം എൻ്റെ വിചാരം എല്ലാ സ്ഥലത്തും, കേരളത്തിലെ എല്ലാ സ്ഥലത്തും ഈ എംസാൻഡിനും മെറ്റലിനും കരിങ്കല്ലിനൊക്കെ ഒരേ വിലയായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഒരു 650 സ്ക്വയർ ഫീറ്റിൻ്റെ വീടല്ലേ. അപ്പോൾ ആ സമയത്ത് ഞാൻ ആളോട് ബേസ്മെൻറ്റ് നിങ്ങൾ ചെയ്തോളൂ, കാരണം ഞാൻ ചെയ്യുകയാണെങ്കിൽ കോൺക്രീറ്റിലാണ് ചെയ്യുക, അതിന് റേറ്റ് കൂടുതലാണ്, നിങ്ങളത് അവിടെ കല്ലിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ ചെയ്തോളാനാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. തുടക്കകാലത്ത് എനിക്കും അറിയണ്ടായിരുന്നില്ല, കാരണം എറണാകുളം ജില്ലയായിരുന്നു അത്. അപ്പോൾ എൻ്റെ വിചാരം, എൻ്റെ നാട്ടിലാണെങ്കിൽ ഒരു 1000 സ്ക്വയർ ഫീറ്റ് ബേസ്മെൻറ്റ് ഇതേപോലത്തെ ഒരു സ്ഥലത്ത് ഇടാനാണെന്നുണ്ടെങ്കിൽ 1 ലക്ഷം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ബേസ്മെൻറ്റ് ഇട്ടിട്ട് അതിൽ മണ്ണ് ഫില്ല് ചെയ്യാൻ പറ്റും മലപ്പുറം ജില്ലയിൽ. അതായത് ഇതേപോലെ പരന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണെന്നുണ്ടെങ്കിൽ. ഞാൻ ആ ഒരു ഇത് വെച്ചിട്ടാണ് ആളോട് പറഞ്ഞത്. പക്ഷേ അയാൾക്ക് അത് ഭയങ്കര ഒരു വലിയ എമൗണ്ടായിട്ട് മാറി. അതെനിക്ക് ആൾ തറയിട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ആൾ എന്നോട് ഇതിൻ്റെ ഒരു എക്സ്പെൻസ് പറഞ്ഞത്. അതായത് 1,75,000 രൂപയാണ് ആൾക്ക് ബേസ്മെൻറ്റ് ചെയ്യാനായത്. എന്നാൽ ബേസ്മെൻറ്റ് ചെയ്തത് എന്തുകൊണ്ടാണെന്നറിയോ? ബ്രിക്സ് കൊണ്ട്, അതായത് സോളിഡ് ബ്രിക്സ് കൊണ്ടാണ് ആൾ ബേസ്മെൻറ്റ് ചെയ്തത്. ഏകദേശം 4 അടി ഹൈറ്റ് ഉണ്ട്, കാരണം വെള്ളം കയറുന്ന സ്ഥലമായതുകൊണ്ട് കുറച്ച് ഹൈറ്റ് കൂട്ടിയിട്ടത്. ഈ ഒരു ബേസ്മെൻറ്റ് ചെയ്യാനായിട്ട്, ഇതാ നിങ്ങൾ കാണുന്ന ഈ ഒരു ഫോട്ടോയിലുള്ള ബേസ്മെൻറ്റ് ചെയ്യാനായിട്ട് 650 സ്ക്വയർ ഫീറ്റിൻ്റെ ബേസ്മെൻറ്റ് ചെയ്യാൻ ആൾക്ക് ചിലവായ പൈസ എന്ന് പറയുന്നത് 1,75,000 രൂപയാണ് ബേസ്മെൻറ്റ് ചെയ്തിട്ട് അതിൽ മണ്ണ് ഫില്ല് ചെയ്യാൻ. നിങ്ങൾ മലപ്പുറത്തും കോഴിക്കോടും ഇവിടെയൊക്കെയുള്ള ആൾക്കാർ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ തെറി വിളിക്കും. അവരെ വിചാരം നമ്മളെ നാട്ടിലുള്ള അതേ റേറ്റ് തന്നെയാണ് എല്ലാ സ്ഥലത്തും ഇത് ചെയ്യാനാ. സത്യം പറഞ്ഞാൽ ഞാനും അങ്ങനെ വിശ്വസിച്ചിരുന്നത്. അതുകൊണ്ടാണ് നമ്മളിത് അയാളെ കൊണ്ട് ചെയ്യിക്കാൻ തന്നെ കാരണം. ഈ ഒരു രീതിയിൽ ഇത്ര പൈസ ആവുന്നുണ്ടെങ്കിൽ ഞാനത് കോൺക്രീറ്റിൽ ചെയ്ത് കൊടുത്തിരുന്നത് ഇതിനേക്കാളും സ്ട്രെങ്ത് ആയിട്ട് കോൺക്രീറ്റിൽ എന്തായാലും ചെയ്യാൻ പറ്റും. അതും പറ്റില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്, FB engineers, അവരെ വിട്ടേക്ക്. ഇനി നിങ്ങൾ കാണാൻ പോണത് നമ്മൾ ബേസ്മെൻറ്റ് ആളിട്ട് തന്നു. അതിന് ശേഷം നമ്മൾ LAYANA കൺസ്ട്രക്ഷൻ്റെ സാധനങ്ങൾ കാര്യങ്ങളും ടീംസൊക്കെ അവിടെ സൈറ്റിലെത്തിയിട്ടുണ്ട്. അതായത് ഓൾറെഡി ഞാൻ പറഞ്ഞു ആ വീടുണ്ടായിരുന്ന വീട് പൊളിച്ചു എന്ന്. അപ്പോൾ ഈ ഒരു വീട് നിർമ്മിക്കുന്ന ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വീട് എടുക്കണം അവർക്ക്. അതായത് അവർക്ക് താമസിക്കാനൊരു വീട് എടുക്കണം, അതേപോലെ എൻ്റെ വർക്ക് ചെയ്യണ ആൾക്കാർക്ക് താമസിക്കാനൊരു വീട് എടുക്കണം. അപ്പോൾ രണ്ട് വീടിൻ്റെ വാടക അന്ന് മുതൽ അയാൾ സ്റ്റാർട്ട് ചെയ്തു. ഇനിയിപ്പോൾ നമുക്കിതാ ബേസ്മെൻ്റ് എല്ലാം ക്ലിയർ ചെയ്ത് മണ്ണൊക്കെ ലെവൽ ചെയ്തിട്ട് നമ്മളവിടെ ഫസ്റ്റ് ഒരു കോൺക്രീറ്റ്, അതായത് ഫസ്റ്റ് ഫ്ലോർ കോൺക്രീറ്റ് ചെയ്തിട്ടാണ് നമ്മൾ നമ്മളെ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യാറ്. ഇതിപ്പോൾ നമ്മളൊരു വർക്കിംഗ് വീഡിയോ ആയിട്ട് കാണിക്കാൻ കാരണം എന്താ വെച്ചാൽ, ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലേ ഉള്ളൂ നിങ്ങൾക്ക് മനസ്സിലാവുക നിങ്ങൾ ഫസ്റ്റ് കണ്ട ഫോട്ടോയിലെ വീട് എങ്ങനെയാണ് ഉണ്ടായി എന്നുള്ളത്. അതിൻ്റെ ഓരോ പ്രോസസ്സുകളാണ് ഇതിൽ കാണുന്നത്. പല ആൾക്കാർക്കും എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. അവർക്ക് എത്ര കൺഫ്യൂഷൻ നമ്മൾ ഫോണിൽ സംസാരിച്ചാലും അവരെ കൺഫ്യൂഷൻ തീരില്ല. പക്ഷേ അവർക്ക് ആർക്കും ഒരു ചെറിയൊരു വീഡിയോ 10-ഓ 11-ഓ മിനിറ്റുള്ളൊരു വീഡിയോ ഇരുന്ന് കാണാനാണെങ്കിൽ അവർക്ക് സമയമില്ല.
എൻ്റെ ഈ രീതിയിൽ ചെയ്തിട്ട് ലാഭമാണോ നഷ്ടമാണോ എന്നുള്ളത് ഈ ഒരു മാസം അവസാനം തന്നെ, കാരണം ജൂണിൽ ഈ വീട്ടിൽ കയറി താമസിക്കാൻ പോവുകയാണ്. അവർ സ്കൂൾ തുറക്കുമ്പോൾ എന്തായാലും ഈ വീട്ടിൽ നിന്നാവും അവരെ കുട്ടികൾ സ്കൂളിലേക്ക് പോവുക. അപ്പോൾ ആ നേരത്ത് നമ്മൾ ഒരാഴ്ചേൻ്റെ ഉള്ളിൽ നമ്മളിതിൻ്റെ ഫുൾ ഫൈനലായിട്ടുള്ളൊരു വീഡിയോ നിങ്ങൾക്ക് എന്തായാലും വെച്ച് തരും. കാരണം ഇതിൻ്റെ മുന്നേ നമ്മൾ ഈ വീടിനെ കുറിച്ചിട്ട് രണ്ടോ മൂന്നോ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഈ വീടിൻ്റെ ഉള്ളിലത്തെ സ്പേസ് കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് ഞാൻ ഇതേ ചാനലിൽ തന്നെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതൊന്നും ആർക്കും കാണാൻ ഇൻട്രസ്റ്റും ഇല്ല, താല്പര്യമില്ല. അപ്പോൾ എല്ലാവർക്കും ഫുൾ ഫിനിഷാണ് കാണേണ്ടത്. ഫുൾ ഫിനിഷ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് കണ്ട മാതിരിയായിരിക്കും. അപ്പോൾ അത് ഏത് രീതിയിലാണ് ചെയ്തതെന്നുള്ളത് മനസ്സിലാവില്ല. ഇപ്പോൾ ഇതൊരു വർക്കിംഗ് വീഡിയോ ഇടാൻ കാരണം ആർക്കെങ്കിലും താല്പര്യമുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർ നമ്മളെന്താണിത് ചെയ്യണമെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നിങ്ങൾ നോക്കിയാൽ അറിയാം, അത് രാത്രിയാണ് സമയം, അതായത് ഇതിപ്പോൾ പകൽ. ഞങ്ങളൊരു വർക്കിംഗ് ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഒരു 8 മണിക്ക് തുടങ്ങിയിട്ട് എപ്പോഴാണോ നമ്മളെ കോൺക്രീറ്റ്, അതായത് ഈ ഷീറ്റുകളൊക്കെ ചാരിയിട്ട് അതിൽ കോൺക്രീറ്റ് ഫില്ലിങ് കഴിഞ്ഞാലേ ഉള്ളൂ ഞങ്ങൾ ഞങ്ങളെ ജോലി നിർത്തുക. അതിൻ്റെ ഇടയിൽ ഒരുപാട് കടമ്പ ഞങ്ങൾ സഹിക്കണം. കറണ്ട് പോയാൽ ഞങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല. അതേപോലെ മഴ പെയ്താൽ ഞങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം ഈ വെൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകൊണ്ട് മഴ ഉള്ള സമയത്ത് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ പ്രതിസന്ധിയൊക്കെ ചെയ്ത് ഒരുപാട് ഹാർഡ് വർക്ക് എന്ന് പറയുമ്പോൾ ഇവർ വിചാരിക്കും ഇവരെന്താ മല മറിക്കുകയാണെന്ന്. സത്യം പറഞ്ഞാൽ മല മറിക്കുക തന്നെയാണ്. കേരളത്തിൽ ഇന്നത്തെ ഒരു സാഹചര്യം അനുസരിച്ചിട്ട് രാവിലെ 8 മണിക്ക് എല്ലാ ആൾക്കാരും ജോലിക്ക് വന്നു കഴിഞ്ഞാൽ 4:45 അല്ലെങ്കിൽ 4:30 കയ്യും കാലും കഴുകി പോണ ടീംസാണ്. അതായത് ഒരുവിധം എല്ലാ ജോലിയും ചില ആൾക്കാർ അധികം എടുക്കുന്നുണ്ടാവും കേട്ടോ, ഞാൻ അവരെ കുറ്റം പറയല്ല. നോർമൽ ഒരു രീതിയിലൊരു ഡ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ 8 8 വൈകുന്നേരം 5 മണിക്ക് ഒരുവിധം ആൾക്കാരൊക്കെ പണി മാറ്റും. പക്ഷെ നമ്മളെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് രാവിലെ ഒരു 8 മണിക്ക് അല്ലെങ്കിൽ 8:30 മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഭക്ഷണം കാര്യങ്ങളൊക്കെ സൈറ്റിൽ തന്നെ വെച്ച് കഴിച്ച്, അതായത് രാവിലെ ഒരു 8:30-ക്കോ അല്ലെങ്കിൽ 8 മണിക്കോ തുടങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരം എപ്പോഴാണോ ഞങ്ങളെ കോൺക്രീറ്റ് കഴിയണത്, അതായത് ഭിത്തി എത്ര ഷീറ്റ് വെച്ചിട്ടുണ്ടോ അത്രയും ഷീറ്റ് കോൺക്രീറ്റ് ചെയ്താലേ ഉള്ളൂ അടുത്ത ദിവസം ഞങ്ങൾക്ക് ആ ഷീറ്റ് ഊരിയെടുക്കാൻ പറ്റുക. അപ്പോൾ അത് ചിലപ്പോൾ 9 ആവാം, 9:30 ആവാം, 10 ആവാം, 11 ആവാം, 12 ആവാം. ഈ വീടും അതേപോലെ തന്നെ 12ഉം 1 മണി വരെയൊക്കെ ഞങ്ങൾ ജോലി ചെയ്തിട്ടുണ്ട്. കാരണം 10-20 ദിവസം കൊണ്ടാണ് ഞങ്ങളിതിൻ്റെ ഭിത്തിയുടെ വർക്ക് തീർത്ത് 10 ദിവസം കൊണ്ട് മെയിൻ സ്ലാബും ചെയ്തത്. അപ്പോൾ ഞങ്ങളെ വർക്കിൻ്റെ ഒരു ഹാർഡ് വർക്ക് എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ഷീറ്റുകൾ ഇതൊന്നും ലൈറ്റ് വെയിറ്റ് അല്ല, ഇതൊക്കെ ഹെവിയാണ്. ഡെയിലി എന്ന് പറഞ്ഞ പോലെ ഈ ഒരു ഹെവി വർക്കാണ് ഞങ്ങൾക്ക് വരുന്നത്. ഈ ഷീറ്റ് പൊക്കുക, എടുത്ത് വെക്കുക, ഇതിപ്പോൾ ഫസ്റ്റ് ലെയർ ആവുകൊണ്ട് ഓക്കെ. ഇതിൻ്റെ അപ്സ്റ്റെയർ ചെയ്യണ സമയത്ത് നമ്മൾ ഈ ഷീറ്റും സാധനങ്ങളൊക്കെ മുകളിൽ കയറ്റണം. സാധാരണ ഒരു വീട് നോർമൽ കൺസ്ട്രക്ഷൻ ചെയ്യുമ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളിൽ തന്നെ കല്ലുകൾ എടുത്ത് പടുക്കാനും കാര്യങ്ങളൊക്കെ സാധിക്കും. അപ്പോൾ പുറത്ത് എകരത്തിൻ്റെ ഒന്നും ആവശ്യം വരില്ല. ആകെ പ്ലാസ്റ്ററിങ് ടൈമിങ്ങിൽ മാത്രമേ ഉള്ളൂ പുറത്ത് എകരം കെട്ടേണ്ട ആവശ്യം. പക്ഷേ നേരെ മറിച്ച് ഞങ്ങളെ ഈ രീതിയിൽ ഞങ്ങൾക്ക് ഈ ഷീറ്റ് ഇതാ, ഈ ഷീറ്റ് ചാരണമെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡിലും നമുക്ക് ഹൈറ്റ് വേണം. കാരണം 2.5 അടി ഉയരവും ഒരു 10 അടി നീളം, അല്ലെങ്കിൽ അത് ഓരോ ഷീറ്റും ഓരോ സൈസാണ് വരുന്നത്. ഇത്രയും വലിയ ഹെവി മെറ്റീരിയൽ നമുക്ക് ഈ ചുമരിൻ്റെ പുറം സൈഡിൽ ഒരാളോ രണ്ടാളെയും കൊണ്ട് ഹോൾഡ് ചെയ്ത് നിർത്താൻ പറ്റില്ല. അതിപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ മുന്നത്തെ വീടുകളൊക്കെ 2 നിലയുള്ള വീടുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ എങ്ങനെ ചെയ്യാമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. അത് കുറച്ച് റിസ്കി ജോബ് തന്നെയാണിത്.
അത് നമ്മൾ കൂടെ നിൽക്കണ, നമ്മൾ കട്ടയ്ക്ക് നിൽക്കണ നമ്മളെ പണിക്കാർക്ക് സ്ഥിരം ഇത് ചെയ്ത്, അതായത് ഒരേ പണി ദിവസം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മെയ് വഴക്കം വരുന്ന പറയില്ല. ആ മെയ് വഴക്കം ഉണ്ടാവുകൊണ്ട് മാത്രമാണ് ഇത് നടന്നു പോണത്. എല്ലാ ആൾക്കാരും പറയും ഞങ്ങൾ ലേബറെ ഞങ്ങളെ നാട്ടിൽ നിന്ന് തരാമെന്ന്. നമ്മളല്ല, നിങ്ങളെ നാട്ടിൽ നിന്നല്ല, എല്ലാ സ്ഥലങ്ങളിലും ഹിന്ദിക്കാരും ഭായിമാരും ഉണ്ട്. എന്റെയിലും ഭായിമാരും ഉണ്ട്, നമ്മൾ മലയാളീസും ഉണ്ട്. അപ്പോൾ ഇതൊരു സ്ഥലത്തുനിന്ന് പോയിട്ടൊരു ബായിനെ വിളിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഷീറ്റ് ഒന്ന് പിടിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അത് 10 അടി ഉയരമുള്ള ഒരു ഹൈറ്റുള്ള ചുമരിൻ്റെ മുകളിൽ നിന്ന് ഒരു ഷീറ്റ് കട്ട് ചെയ്തിറക്കണ സമയത്ത് ഒരു ബായി കയ്യുമെന്നെങ്ങാനും വിട്ട് കഴിഞ്ഞാൽ ബാക്കി മൂന്നാളെയും തലയിൽ കൂടിയാണ് ആ സാധനം വീഴുക, അറിയോ? അത്രയും ഡേഞ്ചർ വർക്കാണ്. കാരണം ഈ ഷീറ്റ് നെറ്റ് ബോൾട്ടുമ്മലാണ് നിൽക്കുന്നത്, രണ്ട് സൈഡിൽ വെൽഡിങ് ഉണ്ടായിരിക്കും. ആ വെൽഡിങ് പൊട്ടിക്കഴിഞ്ഞാൽ നേരെ താഴത്തേക്ക് വീഴും. അപ്പോൾ ഇതൊരു റിസ്കി ജോബാണ്. അപ്പോൾ അത് ആ റിസ്കി ജോബ് നമ്മൾ ആൾക്കാർ ആത്മാർത്ഥമായിട്ട് ചെയ്യുകൊണ്ടാണ് ഞങ്ങൾ ഒരു മാസം കൊണ്ടൊക്കെ ഇങ്ങനത്തെ ഒരു വീടുകൾ നിർമ്മിച്ച് നൽകണത്. ഞാൻ ഇതിൻ്റെ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഈ വീട് 3 ബെഡ്റൂം വീടാണ്. 3 ബെഡ്റൂം ഉണ്ട്, ഉള്ളിൽ നിന്ന് മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയർ ഉണ്ട്, ഒരു സിറ്റ് ഔട്ട് ഉണ്ട്, ഒരു കിച്ചൺ ഉണ്ട്, അതിൻ്റെ ഉള്ളിലൊരു കോമൺ ടോയ്ലറ്റും ഉണ്ട്. ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ തീർച്ചയായിട്ടും ഇപ്പോൾ അടുത്ത് വരും. പിന്നെ ഈ ഒരു രീതിയിലൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്ററിംഗ് ഒക്കെ ഒഴിവാക്കട്ടോ. ഇത് ഒരു സ്പ്രേ ആണ്. ആ രീതി ഇതിങ്ങനെ സ്ട്രക്ചറായി കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലൊരു സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ കോസ്റ്റ് ഒരുപാട് കമ്മിയാക്കാൻ പറ്റും. ഇത് നമ്മൾ അതിൻ്റെ ഉള്ളിൽ കബോർഡ്സിൻ്റെയും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. എനിക്ക് നേരിട്ട് പോയി വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ടാണ് ഓരോ ഫോട്ടോസ് വെച്ചിട്ട് നമ്മൾ ഈ ഒരു വീഡിയോയുടെ അപ്ഡേഷൻ ചെയ്യണത്. തീർച്ചയായിട്ടും അടുത്ത ആഴ്ച ഇതിൻ്റെ ഒരു ഫൈനൽ വീഡിയോ നമ്മൾ എന്തായാലും നമ്മളെ ചാനലിൽ വെക്കും. അത് ആ ക്ലയൻറ്റ് രാധാകൃഷ്ണേട്ടനെയും അവരെ വൈഫിനെയും കൂട്ടിയിട്ട് ഈ ഒരു വീടിൻ്റെ ഫുൾ വീഡിയോ തീർച്ചയായിട്ടും വരും. ഓക്കെ.